Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ആക്നേസും പിമ്പിൾസും കാരണം കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ള് കാണുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ആക്നേസ് എൻ്റെ മുഖത്ത് വന്ന ആക്നേസ് ഞാൻ കളഞ്ഞത്, ക്ലിയർ ആയിട്ട് എൻ്റെ സ്കിന്ന് കിട്ടിയത്. ഇതൊക്കെ ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ എല്ലാവരും കാണുക. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വർഷം മുമ്പ് എൻ്റെ ഫേസിലുണ്ടായിട്ടുള്ള ഒരു വലിയ ട്രാജഡിയെ പറ്റി പറയാനായിട്ടാണ്. ഇപ്പോൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അത് ഒരു വർഷം മുമ്പുള്ള എൻ്റെ ഫേസിൻ്റെ ആ ഒരു പ്രശ്നം ഞാനിവിടെ എന്തായാലും ഫോട്ടോ ഞാൻ ഏതായാലും കൊടുത്തേക്കാം. അത് എന്നാ പ്രശ്നമെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരു വർഷം മുമ്പ് ഈ സ്മിട്ടൺ എന്ന് പറയുന്നൊരു ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് ബ്യൂട്ടി പ്രോഡക്ട്സ് മേടിക്കുന്ന ഒരു ആപ്പുണ്ട്. ഞാൻ അതിൽ നിന്ന് 6 ട്രയൽ പോയിൻറ്റ്സ് വരുന്ന കുറച്ച് സ്കിൻ കെയർ ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ നിയാസിനമൈഡ്, കോജിക് ആസിഡൊക്കെ വരുന്ന പല സിറംസ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങൾ ഈ ട്രയൽ പോയിൻറ്റ്സിന് സിറം മേടിച്ചു, ഒരു ഫേസ് ഷീറ്റ് മേടിച്ചു, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ച് ഞാനങ്ങനെ സ്കിൻ കെയർ തുടങ്ങി. സൺസ്ക്രീനും നമ്മൾ ഈ സ്കിൻ കെയറിൽ പറയുന്ന പല സാധനങ്ങളും ഞാൻ കറക്റ്റായിട്ട് എൻ്റെ സ്കിൻ ടൈപ്പൊക്കെ നോക്കിയാണ് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നത്. മേടിച്ച് ഞാൻ ഉപയോഗിച്ച ഒരു 2-3 ആഴ്ച എൻ്റെ ഫേസിൽ ഇതുവരെ ഇല്ലാത്ത ഗ്ലോ ആയിരുന്നു എൻ്റെ ഫേസിൽ കിട്ടിയത്. നന്നായിട്ട് ബ്രൈറ്റനപ്പായി, ഡാർക്ക് സ്പോട്ട്സ് എല്ലാം പോയി, അണ്ടർ ഐ ഡാർക്ക്നെസ് വരെ പോയി. അത് അത്യാവശ്യം നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു പിക്ചർ ഞാനിവിടെ കൊടുത്തേക്കാം. ഇത് കഴിഞ്ഞ് ആ 3 ആഴ്ചത്തെ ഗ്ലോ കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ഫേസിലെല്ലാം കുഞ്ഞു കുരു കുരു കുരാന്ന് കുരുക്കൾ വരാൻ തുടങ്ങി. ആക്നേസ് വരാനുള്ള കുരുവാന്ന് ഞാൻ ഓർത്തില്ല. ഞാൻ ഫസ്റ്റ് ഓർത്തു നമുക്ക് ഈ വെയിലൊക്കെ കൊണ്ടു കഴിയുമ്പോഴത്തേക്കിന് ചൂടുകുരു ഉണ്ടാവുമല്ലോ. എനിക്കങ്ങനെ അതിന് മാത്രം ചൂടുകുരു ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിങ്ങനെ കണ്ടിട്ടുള്ളത് ചൂടുകുരു എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചൂടുകുരു ആണെന്ന് ഞാൻ ഓർത്തിരിക്കുമായിരുന്നു. ഞാൻ ആ ഒരിടയ്ക്ക് എറണാകുളമൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളമൊക്കെ പോയപ്പോൾ അവിടെ വെയിലൊക്കെ കൊണ്ട് ചൂടായി ചൂടുകുരു ആയതാണ് ഞാൻ വിചാരിച്ചത്. ഇതൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ഫേസ് മൊത്തം ഒരു ഇട പോലും ഇല്ലാതെ എൻ്റെ ഫേസ് മൊത്തം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസിൽ ഒരു സ്ഥലം പോലും ഇടയില്ലാതെ മൊത്തത്തിൽ കുരുവായി. കുരുവെന്ന് പറഞ്ഞാൽ കാര, പിമ്പിൾ, ആക്നെ എന്നൊക്കെ പറയാം. ഇത് മുഖം നിറച്ചായിട്ട് എനിക്ക് ഒരു പൊതുസ്ഥലത്ത് പോകാനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വരുന്നവരെ ഫേസ് ചെയ്യാൻ പോലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. മുഖം നിറച്ച് കാരയായി. കാരയെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഒന്നും രണ്ടും കാരയൊന്നും അല്ല, ഇത് ഫുള്ള് മുഖം നിറച്ച് മിറ്റിൽ വാരി ഇട്ട പോലത്തെ ഒരു കണക്കായിരുന്നു മുഖം നിറച്ചും കാര.
എനിക്കറിയത്തില്ല, ഞാൻ പെട്ടെന്ന് സ്റ്റക്കായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ഒന്നോ രണ്ടോ കാരയൊക്കെ വരുമെങ്കിലും ഇത്രമാത്രം കാര എൻ്റെ മുഖത്ത് വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ കാര വന്ന് ഞാൻ മെൻ്റലി മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. കാരണം നമ്മുടെ മുഖത്ത് നേരത്തെ മുതലേ അങ്ങനെ ആക്നേസ് അങ്ങനെയൊക്കെ വരുന്നതാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ കയ്യിലിരിപ്പിന് തന്നെ ഞാൻ കുറച്ച് സ്കിൻ കെയർ ചെയ്തു, അതുവഴി എനിക്കിങ്ങനെ പണിയും കിട്ടി. ഭയങ്കരമായിട്ട് വിഷമമായി. എല്ലാവരും വരുന്നവരും പോകുന്നവരും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്നാ പറ്റി, നല്ല ഫേസ് ആയിരുന്നല്ലോ, പെട്ടെന്ന് എന്നാ പറ്റി, മുഖത്തെല്ലാം കാര. കോളേജിലാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും കൂട്ടുകാരെല്ലാവരും ചോദിക്കാൻ തുടങ്ങി. എല്ലാവരോടും ആൻസർ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്തും യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ എല്ലാവരും പറയുന്നു, നമ്മൾ ആക്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, എന്തേലും ചെയ്താൽ അതിന് ഇരട്ടി പ്രശ്നമാകത്തേ ഉള്ളൂ. അങ്ങനെ ഞാനൊരു മാസത്തോളം ഞാൻ ഒന്നും എൻ്റെ മുഖത്ത് ഞാൻ തേച്ചുമില്ല ചെയ്തുമില്ല. ഈവൻ ഫേസ് വാഷ് പോലും ഞാൻ ഉപയോഗിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഞാനൊരു തമന്നയുടെ ആണോ ആരുടെയോ ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ മോർണിംഗിലുള്ള നമ്മുടെ ആ ഒരു സെലൈവ ഉണ്ടല്ലോ, മോർണിംഗ് സെലൈവ, ആ സെലൈവ തേച്ചാൽ നമ്മുടെ പിമ്പിൾ മൊത്തത്തിൽ പോകുമെന്ന് ഇങ്ങനെ പറഞ്ഞു. അതാണോ എന്താണോ എന്ന് എനിക്കറിയത്തില്ല, അതെൻ്റെ സങ്കടമാണോ, ഞാൻ വേറെ ഒന്നും ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ ഈ തുപ്പൽ, ഈ സലൈവ എടുത്ത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തു. അതായത് മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ ഉള്ള നല്ല നാറ്റവും കാര്യങ്ങളും ഒക്കെയാണ്, എന്നാലും ഈ മുഖം ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എത്രയാന്ന് പറഞ്ഞാലും സലൈവയല്ല, എന്ത് കിട്ടിയാലും നമ്മൾ തേക്കും മുഖത്ത്, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ മുഖത്ത് ഇത് തേക്കാൻ തുടങ്ങി. ഒരു മാസം ഞാൻ അങ്ങനെ മുഖത്ത് നിറച്ചും കാരയായിട്ടിരുന്നു. പിറ്റേ മാസം തൊട്ട് ഞാനിങ്ങനെ ഈ സലൈവ തേക്കാൻ തുടങ്ങി. കുറച്ച് ദിവസത്തിനുള്ളിൽ നല്ല മാറ്റം കാണാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇത് ഇടയ്ക്ക് വാടും, ഇടയ്ക്ക് കൂടും, ഇടയ്ക്ക് നല്ല ചുമന്ന നിറമാവും, അങ്ങനെയൊക്കെ ആകാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് തേക്കാൻ തുടങ്ങിയപ്പോഴും ആദ്യം ഓർത്തു, ഓ കുറയത്തൊന്നുമില്ല, ഈ യൂട്യൂബിലൊക്കെ കാണുന്ന കുറയത്തില്ലായിരിക്കാം എന്ന് വിചാരിച്ചാണ് ഞാനത് തേക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇത് തേച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും കംപ്ലീറ്റ് സാധനം പോയി. മുഖത്ത് ഒരു കുരു പോലും ഇല്ലാതെ മൊത്തത്തിൽ പോയി. ഇപ്പൊ ജസ്റ്റ് എൻ്റെ മുഖത്ത് നോക്കിയാൽ ചെറിയ ചെറിയ പാടുകളൊക്കെ കാണാൻ പറ്റും, അല്ലാതെ വേറെ ഒരു മാർക്സും ഇല്ല. ഒരു പിമ്പിൾ വന്ന ഒരു മാർക്ക് പോലും ഇല്ല. ചെറിയ ഇത് ചിക്കൻ ബോക്സ് വന്ന മാർക്കാണ് ഇത്. ഇതിപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു 2-3 കാര്യമാണ്. അല്ലാതെ എൻ്റെ മുഖത്ത് ഒരൊറ്റ കാര്യമില്ലാതായി. എന്നാണേലും ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ വന്ന് വിഷമിച്ചിരിക്കുന്ന ഇതൊരു നല്ല ടിപ്പായിരിക്കും. അപ്പം യൂസ് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ് സലൈവ യൂസ് ചെയ്ത് നമ്മുടെ ഫേസ്. ഓക്കെ, അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.